കട്ട കലിപ്പന്റെ കാന്താരി മാലാഖ. രചന Varna devadhathan. അവതരണം Salimkarulai. വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ വേണിയും അനുരാധയും വർണ്ണയും കൂട്ടായിരുന്നു. ഇടയ്ക്കൊക്കെ ക്രൈം പാർട്ടേഴ്സിന്റെ പേര് പറഞ്ഞ് അനുവും വേണിയും അവളെ കളിയാക്കുമായിരുന്നു. നീ എന്താ കഴിക്കാൻ വരുന്നില്ലേ? ഉച്ചയ്ക്ക് ലഞ്ച് ബ്രേക്ക് ആയതും ബാഗിൽ നിന്നും പാത്രം എടുത്തുകൊണ്ട് വേണി ചോദിച്ചു. ഇല്ല, ഞാൻ ഫുഡൊന്നും കൊണ്ടുവന്നിട്ടില്ല, നിങ്ങൾ പോയി കഴിച്ചോ. അതിനെന്താ, നമുക്ക് ഫുഡ് ഷെയർ ചെയ്യാലോ, വാ. അനു അവളെ വിളിച്ചു. എനിക്ക് വിശക്കൊന്നുമില്ല, നിങ്ങൾ പോയി കഴിച്ചിട്ട് വാ, വർണ്ണ പറഞ്ഞു. നീ അവളെ നിർബന്ധിക്കണ്ട അനു, അവളുടെ ദത്തേട്ടൻ ഉച്ചയ്ക്ക് കഴിച്ചു കാണുമെന്ന് അറിയാത്തോണ്ടാ അവൾ കഴിക്കാത്തത്, വേണി അവളെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. വാ പോകാം. അതും പറഞ്ഞ് വേണിയുടെ കയ്യിലുള്ള പാത്രം തട്ടിപ്പറിച്ചുകൊണ്ട് വർണ്ണ ക്ലാസ്സിന് പുറത്തേക്ക് നടന്നു. ഗ്രൗണ്ടിൽ ചേർന്നുള്ള മരച്ചുവട്ടിലിരുന്നാണ് അവർ ഫുഡ് കഴിച്ചത്. വിശക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് തന്നെ നീ ഇങ്ങനെ കഴിക്കുന്നുണ്ടെങ്കിൽ വിശക്കുന്ന സമയത്ത് എന്തോരം കഴിക്കും? വർണ്ണ കഴിക്കുന്നത് കണ്ട് അനു കളിയാക്കി. വിശക്കാത്തൊന്നല്ലടി, ഇത് ഞാൻ പറഞ്ഞത് തന്നെ കാര്യം. ദത്തം കഴിച്ചു കാണുമെന്ന് അറിയാത്ത കാരണ അല്ലേടി? വേണി ചോദിച്ചതും വർണ്ണ അതേ എന്ന രീതിയിൽ തലയാട്ടി. പിന്നെ അതൊന്നുമല്ല, ഇവരെ കൂടി ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതിയ അങ്ങനെ പറഞ്ഞത്. അദ്ദേഹത്തിന് എന്നെ ഓർക്കുന്ന പോലും ഉണ്ടാവില്ല, പിന്നെ ഞാനെന്തിനാ അവനെ ഓർത്തിരിക്കണം? അവള് കഴിക്കുന്നതിനെ മനസ്സിൽ വിചാരിച്ചു. നീ എങ്ങനെയാ തിരിച്ചു പോകുന്നത് പറഞ്ഞേ? ദത്തം കൂട്ടാൻ വരുമോ? ഇല്ല, ഞാൻ ബസ്സിലാ പോകുന്നത്. പക്ഷേ എനിക്കിവിടെ രണ്ട് മൂന്ന് ഷോപ്പുകളിലൊന്ന് കയറണം. അതെന്തിനാ? സാധനങ്ങൾ വാങ്ങിക്കാനാണോ? അല്ല, എനിക്കൊരു പാർട്ട് ടൈം ജോലി കിട്ടുമെന്ന് അറിയാനാ. നിനക്കോ ജോലിയോ? അതെന്തിനാ? നേരത്തെ നോക്കില്ല നിന്റെ കാര്യങ്ങളൊക്കെ? പാത്രം കഴുകുന്നതിനിടയിൽ വേണി ചോദിച്ചു. അതെ, എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. ഞാനും അവനും തമ്മിൽ അത്ര നല്ല ടേസ്റ്റൊന്നുമല്ല. ഒരുമിച്ചൊരു വീട്ടിലാണെങ്കിലും മിക്കവാറും ഞങ്ങൾ കീരിയും പാമ്പാണ്. എൻ്റെ കാര്യം അന്വേഷിക്കാൻ അവനോ അവൻ്റെ കാര്യം അന്വേഷിക്കാൻ ഞാനോ പോവാറില്ല. പിന്നെ എനിക്ക് കറക്റ്റ് സമയത്ത് ഫുഡ് വാങ്ങിത്തരുന്നൊരു ബന്ധം മാത്രമേ ഞങ്ങൾക്കിടയിലുള്ളൂ. അപ്പൊ നീ രാവിലെ ക്രൈം പാർട്ടേഴ്സിനോടൊക്കെ പറഞ്ഞതോ? തള്ള്, വെറും തള്ള്. അവരോട് അങ്ങനെ ഒരു മറുപടി പറഞ്ഞില്ലെങ്കിലേ ഞാനങ്ങ് ചമ്മി പോവില്ലേ? ഇതിപ്പോ അവരുടെ ടീമിൽ നിന്ന് ഞാൻ സ്വയം പോയതാന്നല്ലേ വരൂ, അവള് പറഞ്ഞു. അനു, നമ്മുടെ സൂപ്പർ മാർക്കറ്റിൽ സ്റ്റാഫിന് വല്ല ഒഴിവുണ്ടോ? വേണി ചോദിച്ചു. അറിയില്ല, വൈകുന്നേരം പോകുമ്പോ ചോദിക്കാം. നിങ്ങൾക്ക് സൂപ്പർ മാർക്കറ്റൊക്കെ ഉണ്ടോ? വർണ്ണ അത്ഭുതത്തോടെ ചോദിച്ചു. ആ, അത് പിന്നെ ഞങ്ങളുടെ എന്ന് പറഞ്ഞ ഞങ്ങൾ പാർട്ട് ടൈം ജോലി ചെയ്യുന്ന സൂപ്പർ മാർക്കറ്റ്. നിങ്ങളും ജോലി ചെയ്യുന്നുണ്ടോ? പിന്നെ ഇല്ലാതെ ഇവിടുത്തെ ഫീസ് എങ്ങനെ അടക്കാനാ? രണ്ട് മാസം കൂടുമ്പോൾ പതിനയ്യായിരം രൂപ എണ്ണി കൊടുക്കേണ്ടേ, അനു പറഞ്ഞു. എന്നാലേ നിങ്ങൾ പോകുമ്പോൾ ഞാനും വരാം, എനിക്കും ജോലി വലുത് കിട്ടുമെന്ന് അറിയാലോ. ഉം, ശരി.
തിരിച്ച് ക്ലാസ് കഴിഞ്ഞ് പോകുമ്പോൾ അവർ സൂപ്പർ മാർക്കറ്റിൽ ചോദിച്ചു. താഴെ ബില്ലി സെക്ഷനിലായി ഒരു സ്റ്റാഫിന് ആവശ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് അനുവിൻ്റെയും വേണിയുടെയും റെക്കമെൻഡേഷനിൽ വർണ്ണക്ക് അവിടെ പാർട്ട് ടൈം ജോലി കിട്ടി. ഡ്രസ്സിംഗ് സെക്ഷനിൽ അനുവും സ്റ്റേഷനറി സെക്ഷനിൽ വേണിയുമായിരുന്നു. വർണ്ണക്ക് താഴെ എൻട്രൻസിലും. രാവിലെ എട്ടര മുതൽ ഒൻപത് വരെയും വൈകുന്നേരം ക്ലാസ് കഴിഞ്ഞ് മൂന്നര മുതൽ അഞ്ച് മണി വരെയുമാണ് ഡ്യൂട്ടി ടൈം. വൈകുന്നേരം അഞ്ച് മണിയായതും അവർ ഷോപ്പിൽ നിന്നിറങ്ങി. ബസ് സ്റ്റോപ്പിലേക്ക് ഓടിയാലേ വീട്ടിലേക്കുള്ള ബസ് കിട്ടൂ. എങ്ങനെയോ കഷ്ടപ്പെട്ട് അവർ ബസ്സിൽ കയറി. വൈകുന്നേരമായതുകൊണ്ട് ബസ്സിൽ നല്ല തിരക്കാണ്. അവർ മൂന്ന് പേരും എത്താത്ത കമ്പിയിൽ കഷ്ടപ്പെട്ട് തൂങ്ങി പിടിച്ചു നിന്നു. അവർ മൂന്ന് പേരും കണ്ടക്ടർക്ക് പൈസ കൊടുത്തു. ഇതിലാരാ വർണ്ണ? കണ്ടക്ടർ ചോദിച്ചു. ഞാനാ. ദാ പൈസ വേണ്ട, തൻ്റെ ഒരു മാസത്തെ ബസ് ചാർജ് ദത്തൻ തന്നിട്ടുണ്ട്. അത് പറഞ്ഞ് വാങ്ങിച്ച പൈസ തിരികെ കൊടുത്ത് അയാൾ പോയി. പിന്നെ അവിടുന്ന് ബസ് സ്റ്റോപ്പ് എത്തും വരെ അനുവും വേണിയും ഓരോന്നും പറഞ്ഞ് പറഞ്ഞ് കളിയാക്കുകയായിരുന്നു. അതെ, വീട്ടിലേക്ക് പതിനഞ്ച് മിനിറ്റ് നടക്കാനില്ലേ, അതുകൊണ്ട് നമുക്ക് കോലുമിഠായി വാങ്ങിച്ചാലോ? അനു പറഞ്ഞു. നിങ്ങൾക്ക് നാണല്ലേ, പത്തിരുപത് വയസ്സായിട്ടും ഒരു രൂപയുടെ കോലുമിഠായി വാങ്ങിച്ച് കഴിക്കാൻ? ഛേ, മ്ലേച്ഛം മ്ലേച്ഛം. നമുക്ക് മൂന്ന് രൂപയുടെ സിപ്പപ്പ് വാങ്ങിക്കാം. അത് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് വർണ്ണ അവിടെ കയ്യിൽ പിടിച്ച് വലിച്ച് പെട്ടിക്കടയിലേക്ക് ഓടി. ദത്താ വാ, നമുക്കൊരു ചായ അടിച്ചിട്ട്, അല്ല സോറി കുടിച്ചിട്ട് വരാം, കൂട്ടുകാർ അവനോട് പറഞ്ഞു. ഞാനില്ലടാ, നിങ്ങൾ പോയിട്ട് വാ, കവലയിലേക്ക് അലങ്കിലിരുന്നു കൊണ്ട് ദത്തൻ പറഞ്ഞു. എന്താടാ ദത്ത നിനക്ക് പറ്റിയത്? ഉച്ചക്കൊന്നും കഴിച്ചില്ലല്ലോ. അത് നിനക്ക് മനസ്സിലായില്ലടാ ജീത്തു, അവൻ അവന്റെ ഭാര്യയെ കാണാതെ വിഷമിച്ചിരിക്കുക. പുള്ളിക്കാരി കോളേജിൽ പോയിരിക്കുമല്ലേ, മറ്റൊരു കൂട്ടുകാരൻ കളിയാക്കി പറഞ്ഞു. ആ അത് ശരിയാടാ, നമ്മുടെ മുമ്പിൽ അവളെ ഇഷ്ടമല്ല സ്നേഹമില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും എനിക്ക് വിശ്വാസമില്ല. ഇവിടെ അവൻ ഇരിക്കുന്നത് പോലും അവള് വരുന്നുണ്ടോ നോക്കിയാണ്, മറ്റൊരുത്തൻ പറഞ്ഞു. ആ പന്ന പുന്നാര മോനെ, നീ എനിക്കിട്ട് വാക്കല്ലേ, ഞാൻ അവളെ നോക്കിയൊന്നും ഇവിടെ ഇരുന്നതല്ല. നിങ്ങൾക്കിപ്പോ എന്താ വേണ്ടത്? ഞാൻ ചായ കുടിക്കാൻ വരണം, അത്രയല്ലേ ഉള്ളൂ. വാ നടക്ക്. കലിപ്പോടെ പറഞ്ഞ് ദത്തൻ ചായക്കടയിലേക്ക് നടന്നു. കൂടെ മറ്റുള്ളവരും. ചേട്ടാ എനിക്ക് റോസ് മതി, വർണ്ണ പറഞ്ഞു. ചേട്ടാ എനിക്ക് ഓറഞ്ചേ. എനിക്ക് മഞ്ഞ. അവര് മൂന്ന് പേരും സിപ്പപ്പും വാങ്ങി പെട്ടിക്കടയിൽ നിന്നിറങ്ങി. എടി ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ ഓറഞ്ച്, വർണ്ണ അനുവിൻ്റെ കയ്യിലുള്ളത് വലിച്ചു കൊണ്ട് പറഞ്ഞു. ദാ കൊണ്ടുപോ. ആന അവളുടെ സിപ്പപ്പ് വർണ്ണക്ക് കൊടുത്തു. വർണ്ണ തൻ്റെ കയ്യിലുള്ളത് അനുവിന് കൊടുക്കുമ്പോഴേക്കും വേണിത് തട്ടിപ്പറിച്ച് തൻ്റെ കയ്യിലുള്ള മഞ്ഞ അനുവിന് കൊടുത്തു. ഓരോ ചളിയും പറഞ്ഞവർ റോഡിലൂടെ നടന്നു. പരിസരം പോലും മറന്ന് ഉറക്ക വർത്താനം പറഞ്ഞ് ചിരിച്ചും മറിഞ്ഞാണ് മൂന്നിൻ്റെയും വരവ്. ദത്താ, ആ വരുന്നത് നിന്റെ കെട്ടിയോളല്ലടാ, ചായക്കടയിലിരിക്കുന്ന ജിത്ത് റോഡിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഏതാടാ, ഞാനിതുവരെ ദത്തന്റെ ഭാര്യയെ കണ്ടിട്ടില്ല.
കൂട്ടത്തിൽ മറ്റൊരുത്തനും പുറത്തേക്ക് എത്തി നോക്കിക്കൊണ്ട് ചോദിച്ചു. ആ മൂന്ന് പെൺകുട്ടികൾ വരുന്നില്ലേ, അതിലാ അറ്റത്തേത്? ജിത്തു പറഞ്ഞു. ഏത്, ആ ബീക്കിരിയോ? എടാ ദത്ത, നീ ഈ പ്രായത്തിലെ ബാലവിവാഹത്തിന് ജയിലിൽ കിടക്കേണ്ടി വരുമല്ലോ. ഈ സ്കൂൾ കുട്ടിയൊക്കെ കല്യാണം കഴിച്ചിട്ട് നിനക്കെപ്പോഴും അവളെ സ്കൂളിൽ കൊണ്ടാക്കാനേ നേരം കാണുള്ളൂ. അവനത് പറഞ്ഞതും അവിടെ ഒരു കൂട്ടച്ചിരി ഉയർന്നു. എന്നാൽ അവർ പറഞ്ഞതൊന്നും ദത്തൻ കേട്ടിട്ട് പോലും ഉണ്ടായിരുന്നില്ല. അവന്റെ ശ്രദ്ധ മുഴുവനും റോഡിലൂടെ കളിച്ച് ചിരിച്ച് പോകുന്ന വർണ്ണയിലായിരുന്നു. എടാ ഞാൻ ഇറങ്ങാം, എനിക്ക് അത്യാവശ്യമായിട്ടേ ഒരിടം വരെ പോകാനുണ്ട്. ദത്തൻ ബെഞ്ചിൽ നിന്ന് എണീറ്റുകൊണ്ട് പറഞ്ഞു. ഒപ്പം രണ്ട് പരിപ്പട വീട്ടിലേക്ക് വാങ്ങിച്ചു. ദത്താ, നിന്റെ മാറ്റം ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടേ, പതിവില്ലാത്ത പല ശീലങ്ങൾ. നടക്കട്ടെ നടക്കട്ടെ. ഡാ കോപ്പേ, നീ കുറെ നേരമായി തുടങ്ങിയിട്ട് വാടച്ച് വെച്ചില്ലെങ്കിൽ പിന്നെ നിന്നെ റോഡിൽ കനാലിൽ നിന്ന് പൊറുക്കിയെടുക്കേണ്ടി വരും. അത് പറഞ്ഞ് കലിയോടെ ദത്തൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഛേ, അവൻ്റെ കയ്യിൽ നിന്ന് നിനക്കൊരു അടി പ്രതീക്ഷിച്ച്, പക്ഷെ ജസ്റ്റ് മിസ്. അത് ശരിയാണ്, സാധാരണ ദത്തൻ വാക്കിൽ ഒതുക്കാറില്ലൊന്നും, തല്ലിലേ ഒതുക്കൂ. അവൻ്റെ മാറ്റത്തിന് കാരണം അവളാടാ വർണ്ണ, ദത്തൻ്റെ ഇപ്പോഴത്തെ ഒരേ ഒരു വീക്ക് പോയിന്റ്. ദത്തൻ പോകുന്നതെന്ന് നോക്കി ജിത്തു പറഞ്ഞു. എന്നാൽ അവർ പറയുന്നതെല്ലാം കേട്ട് പകയോടെ ഇരിക്കുന്ന രണ്ട് കണ്ണുകൾ അവർ ശ്രദ്ധിച്ചിരുന്നില്ല. ദത്തൻ വീടിന് മുന്നിൽ വണ്ടി നിർത്തി അകത്തേക്ക് കയറി. വാതിൽ ചാരിയിട്ടിട്ടേ ഉള്ളൂ. അകത്തും അടുക്കളയിലും വർണ്ണയെ നോക്കിയെങ്കിലും എവിടെയും കാണാനില്ല. അവൻ മുറ്റത്തേക്ക് ഇറങ്ങി പുഴക്കടവിലേക്ക് നടന്നു. അവിടെയും അവളെ കാണാനില്ല. ഈ വഴി ഇത് വാതിലും തുറന്നിട്ട് എവിടെ പോയി? ദത്തൻ ചുറ്റും നോക്കി പറഞ്ഞതും തോളിലാരോ തട്ടി വിളിച്ചു. തിരിഞ്ഞു നോക്കിയപ്പോൾ പിന്നിലതാ വർണ്ണ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. കുളിക്കുകയായിരുന്നെന്ന് തോന്നുന്നു. മുഖത്ത് അവിടെയും ഇവിടെയായി വെള്ളത്തുള്ളികൾ പറ്റി പിടിച്ചിരിക്കുന്നുണ്ട്. മുടിയൊരു തോർത്തുകൊണ്ട് ചുറ്റിക്കെട്ടി വെച്ചിട്ടുണ്ട്. ആരെ ദത്ത നോക്കുന്നേ? അവൾ ചിരിയോടെ ചോദിച്ചു. ആ അത് ഞാൻ ഞാനൊരു സാധനം വെച്ചിരുന്നു, അത് നോക്കുമായിരുന്നു. എന്ത് സാധനം? ആ അത് പിന്നെ ആ അത് ഒരു തെങ്ങ്, അതിപ്പോ ഇവിടെ കാണാനില്ല. തെങ്ങോ? ദാ ആ കാണുന്ന തെങ്ങാണോ നോക്കി? തേങ്ങയൊന്നുമില്ല, കുറച്ച് ചാണകവും പച്ചിലയായിട്ട് കൊടുത്താ തഴച്ച് വന്നോളും അല്ലേ ദത്താ? അവൾ കുറച്ച് അപ്പുറത്തായി നിൽക്കുന്ന തെങ്ങിനെ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. ആദ്യം വലതും കഴിച്ച് നീ വളരാൻ നോക്ക്, എന്നിട്ട് തെങ്ങിനെ വളർത്താം. അതും പറഞ്ഞവൻ ഉമ്മറത്തേക്ക് നടന്നു. സത്യം പറ ദത്താ, നീ എന്നെ അന്വേഷിച്ചല്ലേ വന്നത്? എന്നെയല്ലേ അവിടെ തിരഞ്ഞത്? നിന്നെയോ? പിന്നെ എനിക്ക് വട്ടല്ലേ നിന്നെ അന്വേഷിക്കാൻ? നീ കള്ളം പറയാ, എനിക്കറിയാം. ദത്തനത് കേൾക്കാത്ത ഭാവത്തിൽ അകത്തേക്ക് കയറിപ്പോയി. റൂമിൽ വന്ന് അലമാര തുറന്നൊരു ഷർട്ട് എടുത്തിട്ടു. അപ്പോഴേക്കും വർണ്ണയും പിന്നാലെ വന്നിരുന്നു.
ദത്താ, ഞാനുണ്ടല്ലോ ഇന്ന് ക്ലാസ്സിലിരിക്കുമ്പോണ്ടല്ലോ ഒരു കാര്യം ആലോചിക്കായിരുന്നു. നീ എന്ന് പറഞ്ഞില്ലേ പഠിച്ച് ജോലി വാങ്ങിച്ച് ഇവിടുന്ന് പോകുന്ന കാര്യം? ദത്തൻ ഇട്ടിരിക്കുന്ന ഷർട്ടിന്റെ ബട്ടൺസ് അടിച്ചുകൊണ്ട് മൂളി. ഞാൻ അങ്ങനെ പോവുകയാണെങ്കിൽ നീ എൻ്റെ കൂടെ വരുമോ? നമുക്കൊരു ഫ്ലാറ്റ് വാങ്ങാം, നീ അവിടെ ഇരുന്നാൽ മതി, ജോലിക്കൊന്നും പോകണ്ട, ഞാൻ ജോലിയെടുത്ത് നിന്നെ നോക്കാം. അങ്ങനെയാണെങ്കിൽ നീ എൻ്റെ ഒപ്പം വരുമോ? ജോലിക്ക് പോകാതെ വീട്ടിൽ തന്നെ ഇരിക്കാൻ ഞാനെന്താ നിന്റെ ഭാര്യയോ? വേണമെങ്കിൽ ഒരു ചേഞ്ചിന് നീ എൻ്റെ ഭാര്യ ആയിക്കോ, എനിക്ക് നോ പ്രോബ്ലം. നീയൊന്ന് പോയേ, വെറുതെ ഒരു വട്ട് പറയാതെ. വട്ടല്ല ദത്താ, സീരിയസ് ആയിട്ട് പറഞ്ഞതാ. ഇതൊക്കെ ആലോചിച്ചിരിക്കാനാണോ നീ ഒന്നും കെട്ടിയൊരുങ്ങി കോളേജിലേക്ക് പോകുന്നേ? മറുപടിയായി അവളൊരു വളിച്ച ചിരി ചിരിച്ചു. ഞാനൊരു കാര്യം പറഞ്ഞില്ലെന്ന് വേണ്ട, പൊന്നുമോളുടെ മനസ്സിൽ ആവശ്യമില്ലാത്ത എന്തെങ്കിലും ചിന്തകളുണ്ടെങ്കിൽ അതൊക്കെ ഇപ്പൊ തന്നെ കളഞ്ഞേക്ക്. എന്നിട്ട് പഠിച്ചൊരു ജോലി വാങ്ങിച്ചിട്ട് ഇവിടുന്ന് പോവാൻ നോക്ക്. പോയില്ലെങ്കിൽ പോയില്ലെങ്കിൽ നിന്നെ ഞാൻ ചവിട്ടി പുറത്താക്കും, മാത്രം തന്നെ. അത് പറഞ്ഞവൻ ഷർട്ട് അഴിച്ചിട്ട് മറ്റേ ഷർട്ട് ഇടാൻ തുടങ്ങി. ദത്ത അത് പറഞ്ഞ് വർണ്ണവന്റെ തൊട്ടരികിലേക്ക് വന്നതും അവൻ രണ്ടടി പിന്നിലേക്ക് നീങ്ങി. നീ ടാറ്റു ചെയ്തിട്ടുണ്ടോ? അവന്റെ നെഞ്ചിലെ മഹാദേവന്റെ ടാറ്റുവിലേക്ക് നോക്കി വർണ്ണ അത്ഭുതത്തോടെ ചോദിച്ചു. നീ എന്തിനാ ഇതൊക്കെ നോക്കാൻ വരുന്നേ? അത് പറഞ്ഞ് ദത്തൻ തിരിഞ്ഞു നിന്ന് ഷർട്ട് ഇട്ടു. പ്ലീസ് ദത്ത, ഞാൻ ശരിക്കും കണ്ടില്ല, ഒന്ന് നോക്കട്ടെ. അവന്റെ കൈ പിടിച്ച് വലിച്ചുകൊണ്ട് ചോദിച്ചു. ഇല്ല. അത് പറഞ്ഞവൻ പുറത്തേക്ക് ഇറങ്ങി. ഇയാൾക്കിത് എന്ത് ജാടയാ. അത് പറഞ്ഞവൾ തലയിൽ കെട്ടിയ തോർത്തടിച്ച് തല തോർത്തി. ശേഷം തോർത്ത് കസേരയിൽ വിരിച്ച് തിരിഞ്ഞപ്പോഴാണ് ദത്തന്റെ ചെണ്ട അവളുടെ കണ്ണിലുടക്കിയത്. അവൾ അതിലൊന്ന് തൊട്ടു. ഇതിൽ നിറയെ പൊടിയാണല്ലോ. അവളൊരു തുണിയെടുത്ത് അതിലെ പൊടി തട്ടിക്കളഞ്ഞു. ശേഷം അതിലെ കോലെടുത്ത് വെറുതെ ചണ്ടയിലൊന്ന് കൊട്ടി. ഡേയ്! ദത്തന്റെ അലർച്ച കേട്ട് അവൾ ഞെട്ടിത്തിരിഞ്ഞു. നിന്നോട് ആരടി ഇതിൽ തൊടാൻ പറഞ്ഞത്? കുറച്ച് സ്വാതന്ത്ര്യം തന്നെന്ന് കരുതി താലീ കയറാൻ നോക്കിയേ ഞാൻ ചവിട്ടി പുറത്താക്കും. അതും പറഞ്ഞവൻ അവളുടെ കയ്യിൽ നിന്നും കോല് ബലമായി വാങ്ങിവെച്ച് പുറത്തേക്ക് പോയി. അവന്റെ വാക്കുകളെന്തോ പറഞ്ഞേ സങ്കടപ്പെടുത്തിയിരുന്നു. അവളൊന്നും മിണ്ടാതെ ബെഡിലേക്കിരുന്നു. കുറച്ചു കഴിഞ്ഞതും ദത്തന്റെ വണ്ടി പാടി കടന്നു പോകുന്ന ശബ്ദം അവൾ കേട്ടു. വൈകുന്നേരം വിളക്ക് വെച്ച് കഴിഞ്ഞ് ഉമ്മറത്തിരിക്കുമ്പോൾ അന്ന് വന്ന ദത്തന്റെ കൂട്ടുകാരൻ ഫുഡുമായി വന്നു. ഒന്ന് ചിരിച്ചുകൊണ്ട് വേഗം തന്നെ അയാൾ തിരികെ പോവുകയും ചെയ്തു. എന്നെ ചീത്ത പറഞ്ഞിട്ട് അവൻ ഫുഡ് കൊടുത്തയച്ചിരിക്കുന്നു, എനിക്കൊന്നും വേണ്ട അവന്റെ ഫുഡ്. അവൾ ഫുഡ് അടുക്കളയിൽ കൊണ്ടുവന്ന് വെച്ച് ബെഡിൽ വന്ന് കിടന്നു. രാത്രി ദത്തന്റെ ബുള്ളറ്റിന്റെ ശബ്ദം കേട്ടാണ് വർണ്ണ കണ്ണു തുറന്നത്. രാത്രി ഒരുപാട് സമയമായിട്ടുണ്ട്. അവൾ എഴുന്നേറ്റ് വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. ദത്തൻ പതിവ് പോലെ ചേറിൽ ചാരിയിരിക്കുന്നുണ്ട്. നല്ലോണം കുളിച്ചിട്ടുണ്ട്. എന്താടി? ദത്തൻ അവളെ തന്നെ നോക്കി ചോദിച്ചതും വർണ്ണ അവന്റെ അടുത്തേക്ക് വന്നു.
ഞാൻ നിന്റെ ചെണ്ടയിലെ പൊടി കണ്ടപ്പോൾ അത് വൃത്തിയാക്കാൻ നോക്കിയതാ. അപ്പൊ വെറുതെ ഒരു രസത്തിനൊന്ന് കൊട്ടി നോക്കിയത്. പക്ഷെ നീ എന്നെ അതിൻ്റെ പേരിൽ വെറുതെ വഴക്ക് പറഞ്ഞു. അതിന്? അദ്ദേഹത്തിന് ഒറ്റ പിരികം ഉയർത്തിക്കൊണ്ട് ചോദിച്ചു. അതിന് എന്നെ ആവശ്യമില്ലാതെ ആരും വഴക്ക് പറയുന്നത് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ പകരം ചോദിക്കും. വർണ്ണത് പറഞ്ഞ് ദത്തന്റെ പുറത്ത് ശക്തിയിലൊന്ന് അടിച്ച് അകത്തേക്ക് ഓടി. തിരികെ എടുക്കാൻ പിന്നിലായി ദത്തൻ ഓടിയെങ്കിലും അവൾ വേഗം വാതിലടച്ച് ലോക്ക് ചെയ്തു. ഓ, ഇപ്പോഴാ മനസ്സിനൊരു ആശ്വാസമായത്. ഇനി സ്വസ്ഥമായി ഫുഡ് കഴിക്കാം. അത് പറഞ്ഞ് അവൾ ഫുഡ് കഴിക്കാൻ തുടങ്ങി. വർണ്ണ രാവിലെ നേരത്തെ തന്നെ ഉറക്കമുണർന്നു.